ബാർ കോഴ അഴിമതി കേസിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് എം എം ഹസൻ. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വസ്തുതകൾ പുറത്തുവരില്ല. അന്വേഷണം ക്രൈംബ്രാഞ്ച് നൽകിയത് ടൂറിസം മന്ത്രിയെ രക്ഷിക്കാൻ. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് അന്വേഷിക്കുന്നത് വസ്തുത പുറത്തുവരില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
മന്ത്രിയുടെ റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഒരു അന്വേഷണം നടത്തിയാൽ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരികയില്ല. ബാർ ഉടമകളുടെ സംഘടനയ്ക്കകത്തുണ്ടായ തർക്കത്തിന്റെ പേരിലാണ് ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നത്. അത് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഇതേക്കുറിച്ച് ഒരു ചർച്ച നടക്കുമായിരുന്നില്ല. ഇത് എക്സൈസ് മന്ത്രി നേരിട്ട് ഒരു അപേക്ഷ പോലീസിന് നൽകിയത് തന്നെ ഈ ബാർ കോഴ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ടൂറിസം മന്ത്രിയെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. ടൂറിസം മന്ത്രിയും എക്സൈസ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതവുമില്ലാതെ ബാർ ഉടമകളുടെ അസോസിയേഷൻ ഇങ്ങനെ ഒരു ഉറപ്പ് നൽകുമെന്ന് ആരും വിചാരിക്കുന്നില്ല. ബാർ നയത്തിൽ മാറ്റം വരുത്തുന്നതിനെ സംബന്ധിച്ച് ചർച്ച നടന്നപ്പോൾ ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടതും ബാറുകളുടെ സമയം പന്ത്രണ്ട് മണിവരെ ആക്കണമെന്ന് ആവശ്യപ്പെട്ടത് എക്സ് ടൂറിസം മന്ത്രിയാണ്. അതുകൊണ്ടാണ് വാസ്തവത്തിൽ മുഖ്യമന്ത്രിയുടെ അറിവും മുഖ്യമന്ത്രിയുടെ സമ്മതവുമില്ലാതെ ഇത്തരം ഒരു തീരുമാനം ബാർ അസോ ബാർ ഉടമകളുടെ അസോസിയേഷന് നൽകാനിടയില്ല. അതിൻ്റെ ന്യായാന്യായതകളൊക്കെ അന്വേഷണത്തിൽ പുറത്തു വരട്ടെ. പക്ഷെ ഇതേക്കുറിച്ച് യു ഡി എഫ് ഇന്ന് കൂടിയ യോഗം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം. മന്ത്രിയുടെ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് നിഷ്പക്ഷമായ ഒരു അന്വേഷണമാവില്ല. പോരെങ്കിൽ രണ്ട് മന്ത്രിമാർ ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. അതുകൊണ്ട് ഇതേക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് യു ഡി എഫ് ആവശ്യപ്പെടുകയാണ്.